നമസ്കാരം. പതിരും കതിരും. തങ്ങൾക്ക് വേണ്ട രീതിയിൽ പരസ്യം കൊടുക്കാതിരുന്നതിനാൽ മിൽമയുടെ പശുക്കളൊന്നും പാല് ചുരത്താതായി. അവറ്റകളുടെ അഭിലാഷപ്രകാരം മിൽമ നല്ല ട്രോൾ പരസ്യങ്ങൾ കൊടുത്തു തുടങ്ങി. അത് കണ്ട പശുക്കൾ ശറപറേ ശറപറേ എന്ന് ചുരത്തി തുടങ്ങി. അകത്ത് തട്ടിപ്പറി ഉണ്ടെന്ന് ജനങ്ങൾക്കറിയാമെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ലാതെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു മിൽമ. കേരളം കണികണ്ടുണരുന്ന നന്മയെന്നാണ് അവരുടെ പരസ്യം. അത് പിള്ളേച്ചനെ പിള്ളേര് കണി കാണിച്ച പോലെ ആകരുത്. ഇടതുമൂരികൾ കറവയ്ക്ക് കയറിയതോടെ പശുക്കളുടെ അകിടിൽ നിന്നും ഇപ്പോൾ ചോരയാണ് വരുന്നത്. മിൽമയിലെ അഴിമതി കണ്ടെത്തിയ 10ഓളം ഓഡിറ്റർമാരെ സ്ഥലം മാറ്റിയതായി വാർത്ത നേരത്തെ വന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് കൊള്ളസംഘത്തിന് ശബരിമല പൊളിച്ചെടുക്കാമെങ്കിൽ സഹകരണ ബാങ്കും മിൽമയുമൊക്കെ നിഷ്പ്രയാസമായിരിക്കും. ഇപ്പോഴിതാ ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും കൊതുകിന് കൗതുകം ചോര തന്നെ എന്ന മട്ടിൽ പോലീസ് അതിക്രമത്തിൽ മൂക്ക് തകർന്ന ഷാഫി പറമ്പിലിനെ ആക്ഷേപിച്ച് ഒരു പരസ്യമിറക്കി പുലിവാല് പിടിച്ചിരിക്കുന്നു മിൽമ. ഷാഫിക്കേറ്റ മർദ്ദനം വെറും ഷോ ആണെന്നും അത് ചോരയല്ല പെയിന്റാണെന്നും പറഞ്ഞ് അന്തം കമ്മികൾ ആക്ഷേപിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. മുഖത്തെ പൂട പഠിക്കാതെ എങ്ങനെ സർജറി ചെയ്തു? തലയ്ക്കടിയേറ്റാൽ എങ്ങനെ മൂക്കിൽ നിന്നും ചോര വരും? മൂക്കിനടിയേറ്റ ആളെ എന്തിനാണ് വീൽ ചെയറിൽ ഇരുത്തിക്കൊണ്ടു പോകുന്നത്? ഇങ്ങനെ എന്തൊക്കെ സംശയങ്ങളാണ് ഈ വിഡ്ഢാസുരന്മാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതും പോരാഞ്ഞ് പേരാമ്പ്രയിലെത്തിയ വെടിയുണ്ട ചിറ്റപ്പൻ ചോദിച്ചത് ഇപ്പോൾ മൂക്കിൻ്റെ പാലമല്ലേ തകർന്നുള്ളൂ, സൂക്ഷിച്ചില്ലെങ്കിൽ തല പോകുമെന്നായിരുന്നു ഭീഷണി. പിണറായി വിജയൻ തൂത്തുകൂട്ടി മൂലയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ മാലിന്യം മാത്രമാണല്ലോ ജയരാജൻ. അയാളുടെ പ്രസംഗം മൈൻഡ് ചെയ്യുകയേ വേണ്ട എന്നാണ് congress ഇൻ്റെ നിലപാട്. വാ പോയ ഒരു കോടാലി. ചുരുക്കി പറഞ്ഞാൽ ഷാഫിയുടെ മൂക്കിൽ നിന്നും ചോര വന്നാൽ ഇത്രയും ആനന്ദം. അപ്പോഴയാൾ ഇല്ലാതായാൽ ഈ കമ്മ്യൂണിസ്റ്റ് മാടന്മാർ ഈ നാട്ടിൽ എന്തൊരു ചുടല നൃത്തമായിരിക്കും. ഇതിനിടയിലാണ് മിൽമ ഷാഫിയെ പരിഹസിച്ച് ട്രോൾ പരസ്യം ഇറക്കിയത്. മൂക്കിൻ്റെ മുകളിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച ആളെ അവതരിപ്പിച്ചിട്ട് ഒരു ഡയലോഗ്, എനിക്ക് കഴിക്കാനല്ലേ അറിയൂ, വാങ്ങാനറിയില്ലല്ലോ. അത് ഷാഫിയല്ല തൊരപ്പൻ കൊച്ചുണ്ണിയാണെന്നൊക്കെ മിൽമ പറഞ്ഞ് തടി തപ്പിയെങ്കിലും ഒടുവിൽ പരസ്യം അവർക്ക് പിൻവലിക്കേണ്ടി വന്നു. മിൽമാപ്പാലിന് 48 മണിക്കൂർ ആയുസുള്ളൂ എന്നതുപോലെ ഇവരുടെ പരസ്യത്തിനും ആയുസ് തീരെ കുറവാണ്. BJP നടത്തിയ മാർച്ചിനിടയിൽ ബാരിക്കേഡ് മറികടക്കാനെത്തിയ കൊച്ചുകുട്ടിയെയും കാരിക്കേച്ചറാക്കി മിൽമ പരസ്യം നൽകി. ഡാ മോനെ ഒന്ന് കൂളാകടാ എന്നായിരുന്നു ഡയലോഗ്. കുട്ടിയുടെ പിതാവ് ചെന്ന് പരാതി നൽകിയതോടെ ആ പരസ്യവും പിൻവലിക്കേണ്ടി വന്നു. ഇത്രയും കാലം ഇവന്മാരുടെ പരസ്യം കണ്ടിട്ടാണല്ലോ മിൽമ പാല് ജനം കുടിച്ചു തുടങ്ങിയത്. മിൽമയ്ക്ക് പരസ്യം ചെയ്തേ അടങ്ങൂ എന്ന് വാശിയുണ്ടെങ്കിൽ നല്ല നല്ല ട്രോൾ പരസ്യങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നിയമസഭയിൽ ഡെസ്കിൻ്റെ മുകളിൽ കയറിയ ശിവൻകുട്ടിയെ കാരിക്കേച്ചറാക്കൂ, ഡായ് ശിവ താണ്ഡവം നിർത്തി പാൽ കുടി മോനെ എന്ന ക്യാപ്ഷനാകാം. സ്പീക്കറുടെ കസേര മറിച്ച EP ജയരാജനെയും കാരിക്കേച്ചർ ആക്കാം. അടങ്ങ് സിറ്റപ്പ അടങ്ങ്. അല്ലെങ്കിൽ ഗുണനപ്പട്ടിക എന്താ ഇംഗ്ലീഷ് എന്താ എന്നറിയാത്ത ശ്രീമതിയെ ട്രോള്.
ലോകമാതാവായി ഞെളിയുന്ന ടീച്ചറെ ട്രോള്, കുന്തത്തിൽ പോകുന്ന ലുട്ടാപ്പിയെയും നിലത്ത് നിൽക്കാതെ കറങ്ങുന്ന പിണറായിയെയും ട്രോള്. എനിക്ക് കക്കാനല്ലേ അറിയോ, ഭരിക്കാൻ അറിയില്ലല്ലോ എന്ന ഡയലോഗും കൊടുക്കണം. അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലെ മുറിയെണ്ണി ക്ഷീണിക്കുന്ന പിണറായി പുത്രനെ മിൽമ ഉൽപ്പന്നങ്ങൾ കഴിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ട്രോൾ ചെയ്യാം. അങ്ങനെ എന്തെല്ലാം ഗംഭീര ട്രോളുകൾ ഇറക്കാമായിരുന്നു. മാസപ്പടി എണ്ണി വിയർക്കുന്ന മകളെ കാണിച്ച് എന്തുകൊണ്ട് ഒരു ട്രോൾ ചെയ്തുകൂടാ? എണ്ണി എണ്ണി ക്ഷീണിച്ചച്ഛ, ഇനിയൊരു സംഭാരമാകാം. ഇതൊന്നും വേണ്ട, പശുക്കൾ പാല് ചുരത്തിക്കൊണ്ടിരിക്കെ മന്ത്രി ചിഞ്ചു റാണി ഒരു സൂമ്പാ നൃത്തം ചെയ്യട്ടെ. കൊല്ലത്തൊരു കുട്ടി വൈദ്യുതാഘാതമേറ്റ് മരിച്ചത് അറിഞ്ഞിട്ടും സൂമ്പാ ചെയ്ത ചിഞ്ചുവിൻ്റെ പണം കാണിച്ചിട്ട് ഹായ് ചിഞ്ചു, ഒന്ന് കൂളാകു കുഞ്ഞേ എന്ന പരസ്യം കൊടുക്കൂ. ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ മാലിന്യം മിൽമാപ്പാലിലും കലർത്തുന്ന ഈ നെറികേടിനെതിരെ ആരും മിണ്ടില്ലെന്ന് ഇവന്മാർ കരുതി. കേരളത്തിലെ ജനങ്ങളെ തുരന്നു തിന്നിട്ടും മതിയാകാത്ത പിണറായിയെ വെച്ച് പരസ്യം ചെയ്യ്, കമ്മികൾ ഏറ്റെടുക്കും. മരം മുറിച്ചാനൽ വിളമ്പുന്നതെല്ലാം വിഷമാണെന്നറിഞ്ഞതോടെ ജനം പിൻവാങ്ങി തുടങ്ങി. അതിൻ്റെ ഫലമാണ് ഇപ്പോഴത്തെ ടാം റേറ്റിംഗ്. മറ്റു പാലുകൾ കുടിച്ചാലും മലയാളിക്ക് ദഹിക്കാതിരിക്കുകയൊന്നുമല്ല. 1.75 ലക്ഷം വോട്ടൊക്കെ വാങ്ങി ജയിക്കുന്നവനെ ബഹുമാനിക്കാൻ പഠിക്കടോ കമ്മികളെ. മിൽമയെപ്പോലെ ഒരു സ്ഥാപനം രാഷ്ട്രീയ ആക്ഷേപഹാസ്യ പരിപാടി തുടങ്ങിയാൽ അതിൻ്റെ ക്ഷീണം വലുതായിരിക്കും. മിൽമ കൈരളിയുടെ പണി ചെയ്യരുത്.